അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും സാധിച്ച് കിട്ടില്ല എന്ന് കരുതിയ ഒരു വിഷയം, ഒരു കാര്യം സാധിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം നിങ്ങൾക്ക് സാധിച്ചെടുക്കണോ നേടിയെടുക്കണോ എങ്കിൽ നിങ്ങൾ സുബ്ഹ് നിസ്കാര ശേഷം അതല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാര ശേഷമോ 21 തവണ വീതം 21 ദിവസമായിട്ട് സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. ഇത് തുടർച്ചയായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തതിന് ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ 489 തവണ ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ആശിച്ച, നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം, ഹലാലായ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാധിച്ചെടുക്കാൻ പറ്റും.